നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളുമുണ്ടാകാം. അത്തരം ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പരാമർശിക്കുവാനായി പോകുന്നത്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാണ്. ഈ രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത്, ആദ്യത്തെ നമ്പറായി നൽകിയിരിക്കുന്നത് 1001-ഉം രണ്ടാമതായി 3003-യുമാകുന്നു. ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ ഒരു നിമിഷം മനസ്സിൽ പ്രാർത്ഥിച്ചതിനു ശേഷം ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. എല്ലാവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. തൊടുകുറി ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. ആദ്യത്തെ നമ്പറായ 1001 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെയധികം ആഗ്രഹങ്ങൾ ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരാണ് നിങ്ങൾ. അനേകം ആഗ്രഹങ്ങൾ നടക്കണമെന്നതായി നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതിനുവേണ്ടി പ്രയത്നിക്കുവാനും നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല. എങ്കിൽ കൂടിയും ആ പ്രയത്നിച്ചതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല ആളുകളുമായി ബന്ധപ്പെട്ടും പല പ്രശ്നങ്ങളും നിങ്ങൾ നേരിടുന്നു എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാകുന്നു. ജീവിതത്തിൽ വളരെയധികം വിഷമങ്ങൾ നേരിടുന്നു എന്നുള്ളതും നിങ്ങളുടെ പ്രധാന വേദനകളിൽ ഒന്നു തന്നെയാണ്. പല ആളുകളുമായി ബന്ധപ്പെട്ടും അവഗണന, ഒറ്റപ്പെടുത്തൽ എന്നിവ നിങ്ങൾ നേരിടുന്നു എന്നുള്ളതും നിങ്ങളുടെ മനസ്സിനെ വളരെയധികം വിഷമിപ്പിക്കുന്നതായ കാര്യം തന്നെയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ശരിയാകുന്നു എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്. അത് കമൻറ്റുകളായി അറിയിക്കുവാനും ഏവരും ഓർക്കേണ്ടതുണ്ട്. നിങ്ങൾ ഇതുവരെ സ്വസ്ഥത എന്താണെന്ന് അറിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെ യാഥാർത്ഥ്യമാകുന്നു. അതായത് ഇനി ജീവിതത്തിൽ അനുഭവിക്കുവാൻ ഒന്നുമില്ല എന്ന തരത്തിലാണ് നിങ്ങൾ ഇപ്പോഴുള്ള ജീവിതം തള്ളി നീക്കുന്നത് എന്ന് തന്നെ പറയാവുന്നതാണ്. ആഗ്രഹങ്ങൾ പലതുണ്ടെങ്കിലും അതൊന്നും നടക്കുന്നില്ല, അല്ലെങ്കിൽ അതൊന്നും നടക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് പ്രതികൂലമായിട്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളതും നിങ്ങളെ വിഷമിപ്പിക്കുന്നതായ കാര്യം തന്നെയാകുന്നു.
നിങ്ങളുടെ പ്രയത്നങ്ങൾക്കെല്ലാം ഫലമില്ലാതെയാകുന്നതിനുള്ള സാഹചര്യമാണ് നിലവിൽ അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഒരു മാറ്റം വന്നു ചേരുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. ഇനി വരുന്ന നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ജീവിത വിജയം പല വഴികളിലൂടെയും നിങ്ങളെ തേടിയെത്തും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. നിങ്ങൾക്ക് കടബാധ്യതകളുമായി ബന്ധപ്പെട്ടും അനേകം പ്രശ്നങ്ങൾ നേരിടുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഇത്തരത്തിലുള്ള കടബാധ്യതകളുമായി ബന്ധപ്പെട്ടും ഒരു പരിധിവരെ ആശ്വാസമേകുന്ന സാഹചര്യം തന്നെയാണ് വന്നു ചേരാനിരിക്കുന്നത്. അതായത് അവധി കിട്ടുക, കുറച്ചുകൂടി കടബാധ്യതകൾ വീട്ടുവാനുള്ള അവധി നീട്ടിക്കിട്ടുക, അതല്ല എങ്കിൽ പല വഴിയിലൂടെയും പല സഹായങ്ങളിലൂടെയും കടങ്ങൾ വീട്ടുവാൻ കഴിയുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. കൂടാതെ വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യയിൽ ഉയർച്ച നേടുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാകുന്നു. വിവാഹാലോചനയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങളിൽ പിന്തുണ ലഭിച്ചേക്കാവുന്നതാണ്. മാത്രമല്ല ചില സഹായങ്ങളും, അതായത് ധനപരമായ സഹായങ്ങൾ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അത് പല രീതിയിലുള്ള സഹായങ്ങളാകാം. അത് ധനപരമായതോ അല്ലാത്തതോ ആയ സഹായങ്ങളാകാം. കൂടാതെ വളരെ കാലമായി ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാകുന്നു. അതായത് ഒരുപാട് കാലമായി നിങ്ങൾ ചില വ്യക്തികളെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കാണുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ആ വ്യക്തിയുമായുള്ള കൂടിക്കാഴ്ച ഉടൻ തന്നെ നടക്കും എന്നാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങളിൽ കടാക്ഷം ചൊരിയുന്നതായ സമയം തന്നെയാകുന്നു. ആയതിനാൽ തന്നെ ആ ശക്തിയുടെ കടാക്ഷം ഉള്ളതിനാൽ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ വഴിക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്നതാണ്. പല ശത്രുക്കളെയും തിരിച്ചറിയുവാനും ഇതുമൂലം നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ശത്രുക്കളെ തിരിച്ചറിയുന്നത് മൂലം ആ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാനിടയുള്ള ദോഷകരമായ ഫലങ്ങൾ ഒഴിവാക്കുന്നതിനും ഒരു പരിധിവരെ അത്തരം ശത്രുക്കളെ തരണം ചെയ്യുന്നതിനും ഇത്തരം പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതിനും നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങളെക്കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സഹായം ചെയ്തു തരുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം വിഷമങ്ങൾ നേരിട്ടിട്ടുള്ള വ്യക്തികളാണ് അല്ലെങ്കിൽ നേരിടുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള വിഷമങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് ഉതകുന്നതായ സാഹചര്യം ഉടൻ തന്നെ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ശരിയായ രീതിയിലുള്ള തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു ബോധ്യം നിങ്ങളിൽ വന്നു ചേരുന്ന സമയം കൂടിയാകുന്നു. അഥവാ അത്തരത്തിലുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങളിലേക്ക് കൊണ്ടുവന്നു തരുന്നു എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. ജീവിതത്തെ വളരെയധികം പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി കാണുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഇനിയുള്ള നാളുകളിലും അത്തരത്തിൽ തന്നെ മുന്നോട്ട് പോകണം എന്നാണ് പറയുവാനുള്ളത്. നെഗറ്റീവായ കാര്യങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പോസിറ്റീവായ കാര്യങ്ങളെ മാത്രം സ്വീകരിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ അടിയുറച്ച് വിശ്വസിച്ച് വിശ്വാസം എല്ലാം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. എന്നും നിത്യവും ആ ഇഷ്ടദേവതയെ ആരാധിച്ച്, കുടുംബ പരദേവതയെ ആരാധിച്ച്, ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി തങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. ആഗ്രഹിക്കുന്നതായ എല്ലാ കാര്യങ്ങളും ഉടൻ തന്നെ നടത്തിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ നമ്പറായ 3003 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. എങ്കിൽ കൂടിയും അതിന് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് വാസ്തവം. പൊതുവെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാണ്. എങ്കിൽ കൂടിയും ആഗ്രഹങ്ങൾ നടന്നു കിട്ടുവാനായി നിങ്ങൾ കുറേയധികം പരിശ്രമങ്ങൾ നടത്തേണ്ടതായി വരും എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം താൽക്കാലികം മാത്രമാണ്, അല്ലെങ്കിൽ പരീക്ഷണഘട്ടങ്ങളിൽ മാത്രം ഏൽക്കേണ്ടി വരുന്ന ചില പ്രശ്നങ്ങൾ മാത്രമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഈശ്വരാധീനം ജീവിതത്തിൽ വർദ്ധിക്കുന്നത് മൂലം തന്നെ കാര്യങ്ങളെ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ അല്ലെങ്കിൽ സാഹചര്യങ്ങളെ നിങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. മറ്റുള്ളവരുടെ ജീവിതം കണ്ട് നിങ്ങൾക്കും അതുപോലെ ആകണമെന്ന് അതിയായ ആഗ്രഹം തോന്നുന്ന ഒരു സമയം കൂടിയാകുന്നു ഇത്. എങ്കിൽ കൂടിയും തങ്ങളാൽ കഴിയുന്നത് മാത്രം ചെയ്തുകൊണ്ട്, തങ്ങൾക്ക് കഴിയുന്നത് മാത്രം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അത്തരം ആഗ്രഹങ്ങൾ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ലത് എന്നാണ് പറയുവാനുള്ളത്.
എങ്കിൽ കൂടിയും അല്പം കാത്തിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ജീവിതത്തിൽ ലഭിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടെങ്കിലും മടി, ആലസ്യം അല്ലെങ്കിൽ അലസത നിങ്ങളിൽ കാണുവാൻ സാധിക്കുന്നു. അത്തരം പ്രവണതകൾ ഒഴിവാക്കുന്നത് മൂലം അല്ലെങ്കിൽ അത്തരം പ്രവണതകൾ ഒഴിവാക്കിയാൽ മാത്രമേ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകൂ എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ശത്രുക്കളുമായി ബന്ധപ്പെട്ടും ചില ദോഷകരമായ ഫലങ്ങൾ കാണുന്നുണ്ട്. അതായത് ശത്രുക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വന്നു ചേരേണ്ടുന്ന ചില അവസരങ്ങളെ തടസ്സപ്പെടുത്തുന്നതായ രീതിയിലുള്ള സാഹചര്യങ്ങളാണ് കാണുന്നത്. എന്നിരുന്നാൽ കൂടിയും ഈശ്വരാധീനം വർദ്ധിക്കുന്നത് മൂലം അത്തരത്തിലുള്ള തടസ്സങ്ങളെയെല്ലാം തുടക്കത്തിൽ അത്തരം തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിൽ പോലും ക്രമേണ നാൾക്കുനാൾ അത്തരം തടസ്സങ്ങളെല്ലാം ഒഴിവായിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയരുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ജീവിതത്തിൽ ലക്ഷ്യബോധം നിങ്ങളിൽ വർദ്ധിക്കുന്ന ഒരു സമയമാണിത്. കാരണം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തിരിച്ചറിവുണ്ടാകുന്ന സമയം കൂടിയാണ്. അതിനാൽ തന്നെ എപ്രകാരം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും എന്നുള്ള ഒരു ബോധ്യം നിങ്ങളിൽ വർദ്ധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി അല്ലെങ്കിൽ ഭഗവാൻ നിങ്ങളിൽ അത്തരത്തിലുള്ള ബോധ്യം വന്നു നിറയ്ക്കുന്നതാണ്. അതിനാൽ തന്നെ നെഗറ്റീവായ കാര്യങ്ങളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. നിങ്ങളുടെ ഒരു പ്രത്യേക സ്വഭാവം എന്തെന്നാൽ നെഗറ്റീവായ കാര്യങ്ങളെ വീണ്ടും വീണ്ടും ചിന്തിച്ച് ഓവർ തിങ്ക് ചെയ്ത് അതിനെ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ അനാവശ്യമായ ടെൻഷനുകളും ആശങ്കകളും ഉത്കണ്ഠകളൊന്നും വേണ്ട എന്നാണ് പറയുവാനുള്ളത്. അത്തരം നെഗറ്റീവായ ചിന്തകളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ ജീവിതത്തിൽ വിജയം നേടുവാനും ഉയർച്ച നേടുവാനും കഴിയുന്നതാണ്. പല പുതിയ കാര്യങ്ങളും ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ പല കാര്യങ്ങളെയും വ്യത്യസ്തമായ രീതികളിലൂടെ അപ്രോച്ച് ചെയ്യുന്ന രീതിയാണ് നിങ്ങളുടേത് എന്ന് തന്നെ പറയാവുന്നതാണ്. അത്തരത്തിലുള്ള ഒരു ചിന്ത എന്തുകൊണ്ടും നല്ലത് തന്നെയാകുന്നു. എങ്കിൽ കൂടിയും എല്ലാ കാര്യങ്ങളിലും അല്പം ശ്രദ്ധ പുലർത്തണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. പ്രത്യേകിച്ച് ധനപരമായ ഇടപാടുകളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അല്ലായെങ്കിൽ നഷ്ടങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയും എങ്കിൽ കൂടിയും ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്ന സമയം ആണെങ്കിൽ കൂടിയും അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാണ്.
പൊതുവെ നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ഫലം നോക്കുകയാണെങ്കിൽ അല്പം കാത്തിരിക്കേണ്ടി വന്നാലും വൻ നേട്ടങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള ഫലങ്ങൾ തന്നെയാണ് കാണുവാനും കഴിയുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അത് പല വ്യക്തികളുമായി ബന്ധപ്പെട്ട ചില ഉപദേശങ്ങളോ അല്ലെങ്കിൽ ചില സഹായങ്ങളോ കൊണ്ടാകാം. അതല്ല എങ്കിൽ സ്വയം പരിശ്രമിച്ചും കൊണ്ടാകാം. സ്വയം പരിശ്രമം മൂലം നിങ്ങൾക്ക് എല്ലാം നേടിയെടുക്കുവാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസം കൂടി ഈ സമയം നിങ്ങളിലേക്ക് വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ മനോധൈര്യം വർദ്ധിക്കുന്നതിലൂടെ കാര്യങ്ങളെ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും അല്ലെങ്കിൽ കൂടുതൽ പ്രവൃത്തികൾ ചെയ്യുന്നത് മൂലം കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും സാധിക്കുന്നതാണ്. ഈശ്വരവിശ്വാസം നിങ്ങളിൽ ഉണ്ട് എന്ന് തന്നെ പരാമർശിക്കാം. എങ്കിൽ കൂടിയും ഈശ്വരവിശ്വാസം കുറയുന്ന സാഹചര്യം കാണുകയാണെങ്കിൽ അത് നിങ്ങൾ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ സ്വയം ശ്രമിക്കേണ്ടതാകുന്നു. മടിയും അലസതയും നിങ്ങളുടെ ജീവിത വിജയത്തിലേക്കുള്ള ദൂരം വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ഉയർച്ചയെ താഴ്ത്തുകയാണ് ഇത്തരത്തിലുള്ള പ്രവണത ചെയ്യുക എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. സമയത്തിന് വില കൽപ്പിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇപ്പോൾ ചെയ്യേണ്ട കാര്യം ഇപ്പോൾ തന്നെ ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതായത് ഒരു കാര്യം പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നത് ഒട്ടും ശുഭകരമല്ല. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങളെ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളെക്കുറിച്ച് പരാമർശിച്ച കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ശരിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാണ്. കൂടാതെ കമൻറ്റുകളായി അത് അറിയിക്കുവാനും ഏവരും ഓർക്കുക.